പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും എൻ്റെ വിജയദശമി ആശംസകൾ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ട് നമുക്ക് എന്താണ് ഇഷ്ടമുള്ള പച്ചക്കറി എന്ന് തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ അടുക്കളത്തോട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൃഷി ചെയ്യണം കേട്ടോ. അതിനൊരു തുടക്കം ഇന്ന് കുറിക്കണം. അതുപോലെ തന്നെ ചെടികളെയും പൂക്കളെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവരൊക്കെ പുതിയ പുതിയ ചെടികളെ വാങ്ങിച്ച് നടുകയും ഒക്കെ ചെയ്യുമല്ലോ. അപ്പം നമ്മുടെ മഴയൊക്കെ ഒന്ന് മാറി കാലാവസ്ഥയൊക്കെ നല്ലതായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ പൂന്തോട്ടം പരിചരിക്കുകയും ഒപ്പം നമ്മുടെ അടുക്കളത്തോട്ടം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യണം. തുടങ്ങാത്ത ആൾക്കാർ അവരുടെ വീട്ടിൽ നല്ലൊരു അടുക്കളത്തോട്ടം സെറ്റാക്കണം. കുറേ അധികമൊന്നും വേണ്ടെന്നേ, കുറച്ച് മാത്രം മതി. നിങ്ങളുടെ വിചാരം അടുക്കളത്തോട്ടം എന്ന് പറയുമ്പോൾ എല്ലാം കൂടെ വാരി വലിച്ച് നടുക എന്നല്ല. നമുക്കാവശ്യമുള്ള രണ്ടോ മൂന്നോ ഐറ്റം മാത്രം തിരഞ്ഞെടുത്തുകൊണ്ട് അത് നന്നായിട്ട് കൃഷി ചെയ്യുക. അതിനുശേഷം പിന്നെ അത് റെഡിയായി വരുന്നതനുസരിച്ച് വിപുലീകരിച്ചു കൊണ്ടുവന്നേച്ചാൽ മതി. എൻ്റെ അടുക്കളത്തോട്ടത്തിനെ കുറിച്ച് കുറച്ച് കാര്യം കൂടെ ഞാൻ പറയാം. നമ്മൾ തുടക്കക്കാർക്ക് ഒരാവേശമാണ് അടുക്കളത്തോട്ടം തുടങ്ങണമെന്ന് വിചാരിച്ച് കുറേ പച്ചക്കറി തൈകളും വിത്തുകളും ഒക്കെ വാങ്ങിക്കും. അപ്പോൾ അതൊക്കെ എല്ലാം കൂടെ ഒന്നിച്ച് കിളിപ്പിക്കാനുള്ള പ്രയാസം ഉണ്ടാകും. അല്ലെ കിളിച്ചതിന് ശേഷം നടാൻ അതിനെ സംരക്ഷിക്കാനും ഒക്കെയുള്ള പ്രയാസം ഉണ്ടാകും. അപ്പോൾ നമുക്ക് ആദ്യം നമ്മളൊന്ന് സെലക്ട് ചെയ്യണം. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമുക്ക് എന്തൊക്കെ നടണമെന്ന് നമ്മൾ സെലക്ട് ചെയ്തിട്ട് അത് തീരുമാനിച്ചിട്ട് വേണം നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പച്ചക്കറി ഐറ്റം എന്താണെന്ന് നമ്മൾ തിരയണം. അതായത് ചിലർക്ക് പയറിഷ്ടമായിരിക്കും, വെണ്ടയ്ക്ക ഇഷ്ടമായിരിക്കും, അതുപോലെ ബീൻസ് ഇഷ്ടമുള്ളവരുണ്ട്, പിന്നെ തക്കാളി ഇഷ്ടമുള്ളവരുണ്ട്, അങ്ങനെ ഇഷ്ടമല്ലാത്ത ആൾക്കാരുമുണ്ട്. അപ്പോൾ അവരവർക്ക് ഇഷ്ടമുള്ള ഐറ്റം എന്താണോ അതിൻ്റെ വിത്ത് വാങ്ങിച്ചിട്ട് അത് നല്ലൊരു സീഡിൻ ട്രേയിൽ അതിൻ്റെ മിക്സറുണ്ട്. ഈ വിത്തുകളൊക്കെ എളുപ്പം കിളിക്കാൻ പറ്റുന്ന വെർമിക്കുലേറ്റ്, പെർലൈറ്റ്, ചകിരി കമ്പോസ്റ്റ്, ചാണകപ്പൊടി ഇവ മിശ്രിതം ആക്കിയിട്ട് സീഡിൻ ട്രേ നിറച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഓരോ വിത്ത് ഇടുമ്പോഴും അത് എളുപ്പം കിളുത്ത് വരും. അപ്പോൾ അങ്ങനെ സീഡിൻ ട്രേയും വിത്തുകളും ഈ മിക്സും ഒക്കെ വാങ്ങിച്ച് നിങ്ങൾ അറിയാത്ത ആൾക്കാരാണെങ്കിൽ അവരോട് എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വിത്തുകളെല്ലാം കിളിർപ്പിക്കുക. ഒരു മണിക്കൂറേ വിത്തുകൾ വെള്ളത്തിൽ ഇടാവൂ. ഒത്തിരി കുതിർന്നു പോയാൽ അതിൻ്റെ അകത്തുവശം ചീഞ്ഞു പോകും, ഉൾവശം ചീഞ്ഞു പോകും. അപ്പോൾ ഒരു മണിക്കൂറൊന്ന് വിത്തുകളിട്ടിട്ട് അത് വെള്ളത്തിൽ നിന്ന് മാറ്റി വെക്കുമ്പം തന്നെ മുളയ്ക്കാനുള്ള ഒരു അങ്കുരണശേഷി എളുപ്പം ഉണ്ടാകുകയും നമ്മൾ ഈ മിക്സിനകത്ത് ഇത് നട്ടു കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ കൂടുതലൊന്നും വേണ്ട. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ ഒരു 5 ചുവട് വെണ്ട മതി. വെണ്ട 5 ചുവട്. അപ്പോൾ 5 ചുവടെന്ന് ഞാൻ ഉദ്ദേശിക്കുമ്പോഴത്തേക്കും രണ്ടെണ്ണം വെച്ച് 5 ഗ്രോ ബാഗിൽ നട്ടു കൊടുക്കണം. വെണ്ട കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാർ അത്രയും മാത്രം മതി. രണ്ടെണ്ണം ആവുമ്പം ഈ ഒരെണ്ണം നടുന്നതിനെക്കാട്ടിലും ചെടികൾ ആർത്ത് വളരും. രണ്ടെണ്ണം ആകുമ്പോൾ ഒന്നിച്ച് അതിനൊന്ന് വാടിപ്പോകാതെയോ അല്ലെ ഒന്നിനൊന്ന് താങ്ങായിട്ട് വളർന്നു വരും. അതുപോലെ ഒരു 5 തക്കാളി മതി. തക്കാളി ഓരോന്നോരോ ഗ്രോ ബാഗിൽ വെച്ചേച്ചാൽ മതി. കുറച്ച് മാസം തക്കാളിയുടെ വിളവ് നമുക്ക് കിട്ടും. അതുപോലെ പച്ചമുളക് 2 ചുവട് പച്ചമുളക് മതി, ഒരു ചുവട് കാന്താരി മതി. പിന്നെ ഒരു കരിവേപ്പ് നമുക്ക് അത്യാവശ്യമായിട്ടും വേണം. കാരണം ഏറ്റവും കൂടുതൽ വിഷം വരുന്നത് കറിവേപ്പിലയിലാണ്, പച്ചമുളകിൽ. അപ്പോൾ ഇത് രണ്ടും നമുക്ക് വേണം. 2 ചുവട് പച്ചമുളക് നന്നായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പറിക്കാം. അത് തീരാറാകുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത ഒന്ന് നട്ട് കൊടുത്തേച്ചാൽ മതി. ആദ്യം അതിനകത്തുനിന്ന് പഴുക്കുന്ന ഒരു പച്ചമുളക് ആ ചുവട്ടിൽ തന്നെ ഒന്ന് ഞെരടിയിട്ടാൽ അത് എളുപ്പം കിളുത്തോളും. പിന്നെ വേണ്ടെന്ന് പറയുമ്പോഴത്തേന് പയർ ഇഷ്ടമുള്ളവർക്ക് 5 പയർ മതി. 5 ചുവട് പയർ നന്നായിട്ട് പടർത്തി കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് നന്നായിട്ട് പയർ ലഭിക്കും. പിന്നെ പാവയ്ക്കയോ പടവലമോ പീച്ചിലോ ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ രണ്ടേ രണ്ട് ചുവട് മതി. പാവൽ 2 ചുവട് മതി, പീച്ചിൽ 2 ചുവട് മതി, പടവലം 2 ചുവട് മതി. ഇതൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നമുക്കതിനകത്തുനിന്ന് പറിക്കാം. അല്ലാതെ വാരി വലിച്ച് കുറേയധികം വിത്തുകൾ ഒന്നും വേണ്ട. ആദ്യം നമ്മളെ ഐറ്റം തിരഞ്ഞെടുത്തിട്ട് അതിൻ്റെ എണ്ണം ലഘൂകരിക്കുക. എന്നിട്ട് നടുമ്പോഴത്തേക്ക് നല്ലൊരു മിക്സിലേക്ക് വേണം നമ്മൾ നട്ട് കൊടുക്കാനായിട്ട്. ഡോളാമൈറ്റ് അത്യാവശ്യം ഇടണം. കാരണം മണ്ണിലെ സൂക്ഷ്മ ജീവാണുക്കളൊക്കെ ഉണ്ടല്ലോ, അതിനൊന്നും ഒരു കേട് വരാതിരിക്കാൻ വേണ്ടിയാണ് ഡോളാമൈറ്റ് ഉപയോഗിക്കുന്നത്. കുമ്മായം ഇട്ടാൽ അത് നശിച്ചു പോകും. പിന്നെയും 10-12 ദിവസം കഴിഞ്ഞിട്ട് വേണം നമ്മൾ നട്ട് കൊടുക്കാൻ. ഡോളമൈറ്റ് ആകുമ്പോൾ 2-3 ദിവസത്തിനുള്ളിൽ അതെല്ലാം റെഡിയായിട്ട് നമുക്ക് നട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ സ്യൂഡോമോണസും കരുതിയിരിക്കണം, നീമോയിൽ കരുതിയിരിക്കണം. അത് കിളിച്ചൊക്കെ വരുമ്പോഴത്തേക്കിന് ഇതൊന്നും കേടുപാടുകളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരു മുൻകരുതലെന്നോണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തളിച്ചോ സ്പ്രേ ചെയ്തോ ഒക്കെ കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറി നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാം. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഓരോന്നിനെക്കുറിച്ചും വിശദമായിട്ടിട്ടുണ്ട്. നിങ്ങളതൊക്കെ ഒന്ന് കാണുക. കണ്ടു കഴിഞ്ഞ് അതിനെക്കുറിച്ച് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പം എനിക്കൊരു സപ്പോർട്ടാകും. എല്ലാവരും കൃഷി ചെയ്യണം. എൻ്റെ ഒരു എയിമെന്ന് പറഞ്ഞാൽ തന്നെ എല്ലാ വീട്ടിലും ചെറിയ രീതിയിലുള്ള അടുക്കള തോട്ടം. നമ്മളീ വിഷ പച്ചക്കറികൾ, വിഷമായിട്ടുള്ള വിഷമയമല്ല, അത് എല്ലാം വിഷമയം തന്നെ. എന്നാലും പച്ചക്കറികൾ നമ്മൾ നേരിട്ട് കഴിക്കുമ്പോഴത്തേക്കിന് അതിനകത്ത് നന്നായിട്ട് കെമിക്കൽസുണ്ട്. നിങ്ങൾ ഒരേ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ വീട്ടിൽ ക്യാബേജ് നട്ട് വളർത്തി, ചെറുതാണെങ്കിലും ക്യാബേജ് ഉണ്ടാകും. ഇപ്പോൾ അതിൻ്റെ ടൈമാണ്. ആ ക്യാബേജ് നമ്മൾ ഉപയോഗിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റാണോ കടയിൽ നിന്ന് മേടിക്കുന്ന ക്യാബേജിൻ്റെ ടേസ്റ്റ്? ഇത്രയും നാൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന വിഷം മുക്കിയ ക്യാബേജ്, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. നമ്മുടെ വീടുകളിൽ നിന്നാണെങ്കിൽ നമുക്ക് പച്ചയ്ക്ക് അതിൻ്റെ ഇല പിന്നെ എന്താ ക്യാബേജ് കഴിക്കാൻ പറ്റും. പുറത്തുള്ള ഇലകളും നമുക്ക് നല്ലത് നോക്കി എടുത്ത് തോരൻ വെച്ച് കഴിക്കാം. അപ്പം നിങ്ങൾക്കിഷ്ടപ്പെട്ട എല്ലാ ഐറ്റം പച്ചക്കറികളും നമുക്ക് നട്ട് പരിപാലിക്കാം. സ്ഥലമൊക്കെ ഉള്ള ആൾക്കാർ, ടെറസിൽ കൃഷി ചെയ്യുന്ന ആൾക്കാർ, ഈ മഴമറയിൽ കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് അവർക്കൊക്കെ നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇന്നൊരു തുടക്കം പോലെ തന്നെ നമ്മൾ കുറച്ചെങ്കിലും പച്ചക്കറികളൊക്കെ വാങ്ങിച്ച്, പച്ചക്കറികളല്ല, പച്ചക്കറി തൈകൾ അല്ലെങ്കിൽ വിത്തുകളൊക്കെ വാങ്ങിച്ച് നമുക്കതിനുള്ളൊരു തുടക്കം നമ്മൾ. അപ്പോൾ എന്നും പറയുന്നത് പോലെ വീഡിയോ ഒക്കെ എല്ലാവരും ഓരോന്നും കാണണം, കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. ഒത്തിരി പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാം ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വിജയദശമി ആശംസകൾ നേരുന്നു.